ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയിലെ മൂല്യച്യുതികളെ വേരോടെ ഇല്ലാതാക്കിയെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയൽ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പ്രവർത്തിച്ചു. കുടിയേറ്റക്കാർക്ക് മുന്നിൽ മതിലുകൾ തീർത്തവർക്കെതിരെ പ്രവർത്തിച്ചെന്നും റെമീജിയോസ് ഇഞ്ചനാനിയൽ പറഞ്ഞു.
മാർപ്പാപ്പയുടെ വിയോഗം അപ്രതീക്ഷിതമെന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം രോഗിയായിരുന്നു. എന്നാൽ രോഗത്തിൽ നിന്ന് വിമുക്തനായി വീണ്ടും സജീവമായി ശുശ്രൂഷകളിലേക്ക് ധീരതയോടെ കടന്നു വന്നു. ഇന്നലെ ലോകത്തിന് മുഴുവനുള്ള ആശീർവാദവും അദ്ദേഹം നൽകി. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ നിത്യതയിലേക്ക് കടന്നുപോയി എന്നുള്ളത് അപ്രതീക്ഷിതമായി നമ്മെ ഏറ്റവും വിഷമിപ്പിക്കുന്നതായിരുന്നു. മാർപ്പാപ്പ നമുക്ക് നൽകിയ വലിയൊരു മാതൃകയും സ്നേഹവും കരുതലും അതെല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നതാണ് എന്ന് നമുക്കറിയാം.
എല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ളത് ഒരേ കാര്യങ്ങൾ തന്നെയാണ് മാർപ്പാപ്പയെക്കുറിച്ച് എന്നുള്ളതാണ് ശ്രദ്ധേയം. അദ്ദേഹം ഇത്ര വലിയ പദവിയിലിരിക്കുമ്പോഴും ആ സുഖലോലുപതയെല്ലാം വെടിഞ്ഞ് സാധാരണ ജീവിതം നയിച്ചിരുന്നു. എപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു. പ്രത്യേകിച്ച് സഭയെക്കുറിച്ച് പറയുമ്പോൾ സഭയിൽ തന്നെ പല അഭിപ്രായ ഭിന്നതകളും ഉയർന്ന ഒന്നാണ് ഈ സ്വവർഗാനുരാഗികളുടെ പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും എല്ലാം. അതിൽ പോലും വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു മാർപ്പാപ്പ തന്നെ. ഇങ്ങനെ പറയുമ്പോൾ പലർക്കും അത് എതിർത്ത് പറയാൻ ആകാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. തീർച്ചയായും സഭയെ സംബന്ധിച്ച് അത് വലിയൊരു നാഴികക്കല്ലാണ് എന്നുള്ളത് പറയാതിരിക്കാനാകില്ല.
അതെ, കുടിയേറ്റക്കാരുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, മെഡിറ്ററേനിയൻ കടലിൽ വീണു മരിച്ച എത്രയെത്രയോ അനധികൃത കുടിയേറ്റക്കാർ, അനധികൃതമാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചവരോടൊക്കെ അദ്ദേഹം വളരെ ശക്തമായി തന്നെ പറഞ്ഞു, അവർ മനുഷ്യരാണ്, സാധാരണക്കാരാണ്, നിരാലംബരാണ്, അവർക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്. അപ്പോൾ ആ നിലപാട് ശക്തമായി പറഞ്ഞിരുന്ന അദ്ദേഹത്തിൻ്റെ ഈ വിയോഗ വാർത്തയിൽ തീർച്ചയായിട്ടും സഭയ്ക്കകത്തു മാത്രമല്ല സഭയ്ക്ക് പുറത്തും ലോകം മുഴുവനും ആ വാർത്ത കേട്ടിട്ടുള്ള വേദനയിലാണ്. അല്പം മണിക്കൂറുകൾക്ക് മുൻപാണ് ആ വാർത്ത വന്നത്.